നായ്കളെ വളർത്താൻ ഇഷ്ടമുള്ളവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. പക്ഷേ അവർക്കൊരു വലിയ വാർത്ത വരുന്നുണ്ട്. ഇനി ഞാൻ പറയുന്ന ഇനത്തിൽപ്പെട്ട 23 ഇനം നായകളെ വളർത്താൻ കഴിയില്ല എന്നുള്ളതാണ്. പിറ്റ്ബുള്ളും ബുൾഡോഗും റോട്ട് വീലറും അടക്കം 23 ഇനം നായകളെ നിരോധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവ് വന്നിരിക്കുകയാണ്. ഈ നായകളുടെ ഇറക്കുമതിയും വിൽപ്പനയും നിരോധിച്ചതോടെ വലിയ വിഷമത്തിലാണ് നായസ്നേഹികൾ. ഏതൊക്കെയാണ് ആ ഇനങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. Pitbull terrier, Tosa Inu, American Staffordshire terrier, Fila Brasileiro, Dogo Argentino, American bulldog, Boerboel, Kangal, Central Asian shepherd dog, Caucasian shepherd dog, South Asian shepherd dog. ഇത് മാത്രമല്ല Tornjak, Sarplaninac, Japanese Tosa, Akita, Mastiffs, Rottweiler, terriers, Rhodesian Ridgeback, wolf dogs, Canario, Akbash dog, Moscow guard dog, Cane Corso, banned dog ഇത്രയും ഇനങ്ങളെയാണ് നിരോധിച്ചിരിക്കുന്നത്. ഇത്രയും നായകൾക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ ലൈസൻസ് നൽകരുതെന്നാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശം. മനുഷ്യജീവന് അപകടകാരികളാണെന്ന വിദഗ്ധ സമിതി റിപ്പോർട്ട് കണക്കിലെടുത്താണ് ഈ നടപടി. മനുഷ്യരെ ആക്രമിക്കുന്ന നായ ഇനങ്ങളെ നിരോധിക്കുന്നത് പരിഗണിക്കണമെന്ന് ഡൽഹി ഹൈക്കോടതി കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പിന് നിർദ്ദേശം നൽകിയിരുന്നു. പൊതുജനങ്ങളുടെയും മറ്റും അപേക്ഷയിൽ 3 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നായിരുന്നു 2023 ഡിസംബർ 6-നുള്ള ഉത്തരവ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 23 ഇനങ്ങളെ നിരോധിക്കാൻ നിർദ്ദേശം നൽകിയത്. അപ്പോൾ നിലവിൽ ഈ നായകളെ വളർത്തുന്നവർ എന്തു ചെയ്യുമെന്നല്ലേ? അങ്ങനെയുള്ള ഉടമകൾ നായകളുടെ വന്ധ്യംകരണം നടത്തണമെന്നും കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ OP Chaudhary സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കുന്നു. വളർത്തുനായ്ക്കളുടെ ആക്രമണത്തിൽ ആളുകൾ മരിക്കുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനമെന്ന് പറയുമ്പോഴും അക്രമകാരികളായ നായകളുടെ ഇനത്തിൽ പെടുമ്പോഴുമൊക്കെ നായ സ്നേഹികളെ സംബന്ധിച്ച് അത്രത്തോളം ഓമനിച്ചാണ് അവയെ വളർത്തുന്നത്. അങ്ങനെയുള്ളവർക്ക് ഈ തീരുമാനം വലിയ ബുദ്ധിമുട്ടാണ്. മിക്സഡ് ക്രോസ് ബ്രീഡ് ഉൾപ്പെടെയുള്ള നായകൾക്കാണ് നിരോധനം വന്നിരിക്കുന്നത്. വിൽപ്പനയും പ്രജനനവും പാടില്ലെന്ന ഉത്തരവ് വരുമ്പോൾ ഈ ഇനങ്ങളെ കാണാൻ ഇനി പുറം രാജ്യങ്ങളിലേക്ക് പോകണോ എന്ന ചോദ്യമാണ് നായപ്രേമികൾ ഉയർത്തുന്നത്.